യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ചെയ്യാൻ പാടില്ലാത്ത, നമ്മൾ യൂട്യൂബ് ചാനലിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് മിസ്റ്റേക്കുകളെ പറ്റിയാണ് ഞാൻ. Hi everyone, welcome to our YouTube channel. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിൽ നടന്ന കുറേ കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ചെയ്യാൻ പാടില്ലാത്ത, നമ്മൾ യൂട്യൂബ് ചാനലിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് മിസ്റ്റേക്കുകളെ പറ്റിയാണ് ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എക്സ്പെഷ്യലി ഞാനൊരു പുതിയ യൂട്യൂബറാണ്. ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങി വീഡിയോസ് ഇടാൻ തുടങ്ങി ആദ്യം കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്തു, പിന്നെ ലോങ് വീഡിയോസ് ചെയ്തു. അപ്പം അത്യാവശ്യം എനിക്ക് എന്താ പറയുക, ഞാൻ എല്ലാവരോടും പോയി പറഞ്ഞു, ഇങ്ങനെ കുറേ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങി. എനിക്ക് അറിയാവുന്നതും അറിയത്തില്ലാത്തതുമായിട്ടുള്ള ആൾക്കാരോട് എവിടെയൊക്കെ കണ്ടാലും ഞാൻ ആൾക്കാരോടൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. പക്ഷേ അതാണ് ഞാൻ ചെയ്ത ആദ്യ മിസ്റ്റേക്ക്. അതായത് നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് മറ്റുള്ളവർക്ക് പോയി, അല്ലെങ്കിൽ അവർ യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെസ്സേജസ് പോപ്പപ്പ് ചെയ്ത് വന്ന് അങ്ങനെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമുക്ക് വേണ്ട. യൂട്യൂബ് തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് അങ്ങനെയാണ്. അല്ലാണ്ട് നമ്മൾ പോയിട്ടൊരാളോട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് കാണണം എന്ന് പറയുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. കുറേ ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യും, പക്ഷെ അവരൊന്നും ചിലപ്പോൾ നമ്മുടെ വീഡിയോസ് നോക്കിയെന്ന് വരില്ല. ഒന്നാമത്തെ മിസ്റ്റേക്ക്. രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഞാൻ ആദ്യം കുറേ വീഡിയോസ് ചെയ്തു. ആദ്യം ഒരു ലോങ് വീഡിയോ ചെയ്തതിന് ശേഷം അതിന് അത്യാവശ്യം വ്യൂസ് വന്നു തുടങ്ങി. ഞാൻ ആൾക്കാരോടൊക്കെ പറഞ്ഞത് വെച്ചിട്ട് ആ ആദ്യത്തെ വീഡിയോസ് ഏതാണെന്ന് ആൾക്കാർക്ക് കണ്ടിട്ട് ആൾക്കാർ ആ വീഡിയോസ് കണ്ടു. പക്ഷെ ആ വീഡിയോയിൽ ഒരു എറർ ഉള്ളത് കൊണ്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നെ ഉള്ളത് തൊട്ട് എനിക്ക് വ്യൂസ് കുറഞ്ഞു തുടങ്ങി. അതുപോലെ തന്നെ ഞാൻ കുറേ ഷോർട്സ് ചെയ്തു. അപ്പോൾ ആദ്യത്തെ ഷോർട്സിന് അമ്പത് വ്യൂസ്, പിന്നുള്ളതിന് നൂറ് വ്യൂസ്, അങ്ങനെയൊക്കെയാണ് കിട്ടി തുടങ്ങിയത്. അത് കഴിഞ്ഞിങ്ങനെ പോകെ പോകെ ഒരു ആറേഴ് ഷോർട്സ് ചെയ്തപ്പോഴത്തേക്കും എനിക്കൊരു ഫൈവ് ഹൺഡ്രഡ്, പിന്നെ ഒരു തൗസൻഡ്, അതായത് വൺ കെ. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി റീച്ച് കിട്ടി തുടങ്ങി. അപ്പോൾ എനിക്ക് പ്രീവിയസ്ലി ഞാൻ ചെയ്ത ഷോർട്സിന് അമ്പതും നൂറും ഒക്കെ വ്യൂസ് വന്ന് കിടക്കുന്നതിന് എനിക്കെന്തോ ഒരു നാണക്കേട്, അയ്യോ ഇതിനി ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബൾക്കായിട്ട് കുറേ അങ്ങ് ഡിലീറ്റ് ചെയ്തു. അപ്പം എനിക്ക് ട്വൻറ്റി കെ വരെ എനിക്ക് എൻ്റെ ഷോർട്സിന് വ്യൂ കിട്ടിയായിരുന്നു. പക്ഷെ ഞാൻ ഈ ഡിലീറ്റ് ചെയ്തപ്പോഴത്തേക്കും ബൾക്കായിട്ട് ഞാൻ കുറച്ച് ഡിലീറ്റ് ചെയ്തപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി എൻ്റെ ഷോർട്സിൻ്റെ പോലും വ്യൂസ് ഒരു സിക്സ് ഹൺഡ്രഡ് എബോവ് പോകുന്നേ ഇല്ല. അതാണ് ഞാൻ ചെയ്ത സെക്കൻഡ് മിസ്റ്റേക്ക്. അതായത് ഞാൻ വീഡിയോസ് ഡിലീറ്റ് ചെയ്തതാണ് സെക്കൻഡ് മിസ്റ്റേക്ക്. പിന്നെ മൂന്നാമത്തെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, നമ്മൾ ഇപ്പം ഒരു വീഡിയോ ചെയ്തു ഇട്ടു, അപ്പം നമ്മൾ അതിനകത്ത് തമ്പനയിൽ ആഡ് ചെയ്യും തമ്പനയിൽ ആഡ് ചെയ്യും അതുപോലെ തന്നെ ഹാഷ്ടാഗുകളും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പം നമ്മുടെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഞാൻ വീണ്ടും ഒന്ന് രണ്ട് മോഡിഫിക്കേഷൻസ് ചെയ്തു. അതായത് തമ്പനയിലും നമ്മൾ കൊടുക്കുന്ന ക്യാപ്ഷൻസിലൊക്കെ വീണ്ടും ഞാൻ എഡിറ്റിംഗ് വരുത്തി. അപ്പോൾ വീണ്ടും എനിക്ക് വ്യൂ കുറയാൻ തുടങ്ങി. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത മിസ്റ്റേക്സ്. പക്ഷേ വേറൊരു കാര്യം, ഒരു ഗുഡ് തിങ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ലൈവ് പോകാൻ പറ്റും. അപ്പം ഞാൻ റീസെൻ്റ്ലി ഞാൻ കുറച്ച് ലൈവ് ചെയ്ത് തുടങ്ങി. അപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടുകയും ചെയ്തു. ഇതാണ് ആക്ച്വലി നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ ചെയ്യാൻ പാടില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും യൂട്യൂബിൻ്റെ അൽഗോരിതം അത് കണ്ടുപിടിക്കും, നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് ഒരു കാരണവശാലും, ഞാൻ പുതിയ യൂട്യൂബേഴ്സിനോടാണ് മെയിൻലി പറയുന്നത്, കാരണം നമ്മൾ പുതിയ യൂട്യൂബേഴ്സാണ്, നമുക്കിതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല. നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ പലരും വീഡിയോസ് ചെയ്യുന്നതും ലൈവ് ചെയ്യുന്നതും ഷോർട്സ് ചെയ്യുന്നതും ഒക്കെ. പക്ഷേ സമയമെടുക്കും നമുക്ക്. എൻ്റെ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ ചാനൽ തുടങ്ങി ഇപ്പം ചില ആൾക്കാരൊക്കെ പറഞ്ഞേക്കാം ഇരുപത്തെട്ട് ദിവസം കൊണ്ട് എൻ്റെ ചാനൽ മോണിറ്റൈസേഷനായി. പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ അല്ലെങ്കിൽ ആൾക്കാരുടെ എന്താ പറയുന്നത്, ഞാൻ ഒരിക്കലും അവരെ എതിര് പറയുന്നില്ല. ചിലപ്പോൾ അവരുടെ വീഡിയോസ് വേഗം കയറി ക്ലിക്കായിട്ടുണ്ടാവും. നമ്മുടെ യു നമ്മുടെ വീഡിയോസ് ആൾക്കാരിലേക്ക് എത്തി അവരത് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസ് കാണുവാണെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയുക മോണിറ്റൈസേഷൻ എന്നുള്ളൊരു ക്രൈറ്റീരിയയിലേക്ക് എത്താൻ പോലും പറ്റുള്ളൂ. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നാലായിരം വാച്ച് അവേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. മിനിമം തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ടായിരിക്കണം. ഞാൻ അല്ല ഷോർട്ട് വീഡിയോസിനാണെങ്കിൽ അതിൻ്റേതായ ക്രൈറ്റീരിയ ഉണ്ട്. എനിക്ക് മനസ്സിലായതാണ് ഈ കാര്യങ്ങളെല്ലാം യൂട്യൂബ് ഒരു അൽഗോരിതം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സെറ്റിങ്ങിനനുസരിച്ച് യൂട്യൂബ് നമ്മുടെ ഇതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഒരു കാരണവശാലും ചെയ്യരുത്. ഒന്ന്, നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബ്, അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മൾ വേറൊരാളോട് വെർബലി അല്ലെങ്കിൽ ലിങ്ക് അയച്ചു കൊടുത്ത് ചെയ്യിക്കാതിരിക്കുക. അതായത് ഒരാൾക്ക് നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വരുന്ന സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ ജെനുവിൻ സബ്സ്ക്രൈബേഴ്സ്. ഒന്ന്. സെക്കൻഡ് തിങ്, നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോസിൽ എഡിറ്റിംഗ് ചെയ്യാതെ ഇരിക്കുക. മൂന്ന്, ഏത് കാരണത്താലാണെങ്കിലും ബൾക്കായിട്ട്, ചിലപ്പം വ്യൂസ് കുറഞ്ഞതിൻ്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എഡിറ്റിംഗ് ഇഷ്യൂസിൻ്റെ പേരിലായിരിക്കാം, ബൾക്കായിട്ട് വീഡിയോസ് ഡിലീറ്റ് ചെയ്യാതെ ഇരിക്കുക. ഒന്നോ രണ്ടോ വീഡിയോസ് അപ്പോഴോ ഇപ്പോഴോ ഒക്കെ ആയിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഡിലീറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ബൾക്കായിട്ട് നമ്മൾ നമ്മുടെ വീഡിയോസ് ഡിലീറ്റ് ചെയ്യാതിരിക്കുക. ഈ മൂന്ന് മിസ്റ്റേക്ക് നമ്മൾ ഒരു കാരണവശാലും ചെയ്യരുത്. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much for watching. Bye bye. Take care.